എല്ലാവർക്കും നമസ്കാരം. എല്ലാവരുടെയും അനുഭവങ്ങൾ ഞാൻ പറയുന്നുണ്ട്, കുറേ മാറ്റി വെച്ചിട്ടുണ്ട്. എല്ലാവരും ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുക, ദേഷ്യം പിടിക്കാതെ സമാധാനത്തോടെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുക. 4 വീതം അനുഭവങ്ങൾ ഒരു ദിവസം പറയുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ എൻ്റെ അടുത്ത് എത്ര അനുഭവങ്ങൾ വന്ന് കിടക്കുന്നുണ്ടാവും എന്നുള്ളത്. അപ്പോൾ ഇപ്പം ഈ അനുഭവം ഭർത്താവ് മരിച്ച ഒരു അമ്മയാണ്, ഒരു സഹോദരിയാണ്. അപ്പം അവരുടെ അനുഭവം ഞാൻ നിങ്ങളിലേക്ക് എത്തുകയാണ്. കണ്ണനാണിപ്പോൾ കൂട്ട്. എൻ്റെ കണ്ണാ, ഞാൻ ആലപ്പുഴ ജില്ലയിലെ അരൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും ഭഗവാന്റെ ഭക്തയാണ്. ഞാൻ 3-4 വട്ടം ഭഗവാന്റെ അടുക്കൽ കുടുംബത്തോടൊപ്പം വന്നിട്ടുണ്ട്. എന്നാൽ ഈ ഓണത്തിന് എൻ്റെ ഭർത്താവ് എന്നെയും മക്കളെയും വിട്ടു മരണത്തിലേക്ക് പോയി. അങ്ങനെ ഈ തുലാഷഷ്ടിക്ക് തലേ ദിവസം എനിക്ക് ഭഗവാനെ കാണണമെന്ന് അതിയായ ആഗ്രഹം തോന്നി. അങ്ങനെ ഞാൻ എൻ്റെ ചേച്ചിയോട് ഗുരുവായൂർ പോകാമെന്ന് ചോദിച്ചപ്പോൾ അടുത്ത സൺഡേ പോകാമെന്ന് പറഞ്ഞു. പക്ഷേ ഭഗവാനെ കാണാനുള്ള എൻ്റെ മോഹത്തിന് ഒരു മാറ്റവും ഉണ്ടായില്ല. അങ്ങനെ രാവിലെ തന്നെ ഞായറാഴ്ച രാത്രി തിരിച്ചു. ഞായറാഴ്ചത്തെ തിരക്ക് അറിയാമായിരുന്നത് കൊണ്ട് തന്നെ നല്ല പേടിയുണ്ടായിരുന്നു. കണ്ണാ, ഞാൻ ഒറ്റയ്ക്കാണ് വരുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ ഉച്ചയ്ക്ക് 1:30 ഭഗവാനെ കൺകുളിർക്കെ കണ്ടു വണങ്ങി. പ്രദക്ഷിണം വയ്ക്കുമ്പോൾ താമരക്കണ്ണൻ ഇവിടെയാണാവോ എന്ന് കരുതി അങ്ങനെ നടക്കുമ്പോൾ ഒരു തിരുമേനി പറയാ, താമരക്കണ്ണനെ തൊഴുതോളൂട്ടോ എന്ന്. പിന്നെ അങ്ങനെ തന്നെ പറഞ്ഞു. പക്ഷേ താമരക്കണ്ണനെ ഞാൻ കണ്ടില്ല. തിരുമേനിയുടെ അടുത്തേക്ക് ഞാൻ ചെന്ന് താമരക്കണ്ണൻ എവിടെയാ എന്ന് ചോദിച്ചു. ദാ അങ്ങോട്ട് നോക്കൂ എന്ന് പറഞ്ഞ് കാട്ടിത്തന്നു. അങ്ങനെ ഇതുവരെ പോയിട്ടും കാണാത്ത താമരക്കണ്ണനെ എൻ്റെ ഭഗവാൻ എനിക്ക് കാണിച്ചു തന്നു. പിന്നെ അവിടെ വന്ന 2-3 പേർക്ക് ഞാനും താമരക്കണ്ണനെ കാണിച്ചു കൊടുത്തുട്ടോ. അതായിരുന്നു എൻ്റെ അനുഭവം. എന്താ കഥ അല്ലേ? നല്ല മനസ്സിൽ സുഖമുണ്ടാക്കുന്ന അനുഭവങ്ങളാണ്. എത്ര വിഷമം പിടിച്ച ദിവസങ്ങളായാലും മനസ്സിൽ സന്തോഷം വരാൻ ഇത്ര അനുഭവങ്ങളുണ്ടാവും. ചില അനുഭവങ്ങൾ ഞാൻ പെട്ടെന്ന് തന്നെ പറയും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഫോൺ എടുത്ത് നോക്കുമ്പോൾ എൻ്റെ മുമ്പിൽ വന്ന് കിടക്കുന്നത് ചിലപ്പം തലേ ദിവസത്തെ അനുഭവമായിരിക്കാം. അത് ഞാൻ പെട്ടെന്ന് പറയും. അപ്പം ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുക. അപ്പം എല്ലാവർക്കും വാട്സപ്പ് ഗ്രൂപ്പിൽ വരാം, ജോയിൻ ബട്ടണിലൂടെ വരണമെന്ന് മാത്രം. ഫേസ്ബുക്ക് കമൻറ്റ് ബോക്സിൽ ഡീറ്റെയിൽസ് ഉണ്ടാവും. 7 പേർക്ക് കൃഷ്ണവിഗ്രഹം സമ്മാനം നറുക്കെടുപ്പിലൂടെ നമ്മൾ കൊടുക്കും ഓരോ മാസവും. ഹരേ കൃഷ്ണ.